ചക്കുവള്ളിയിൽ അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചു. ചക്കുവള്ളി കോസ്മോസ് സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ചക്കുവള്ളി പബ്ലിക് സ്റ്റേഡിയത്തിൽ ടൂർണമെന്റ് ആരംഭിച്ചത്. വിജയികൾക്ക് 1 ലക്ഷം രൂപയും റണ്ണേഴ്സ് അപ്പിന് 50,000 രൂപയുമാണ് പ്രൈസ് മണി നൽകുന്നത്. ചക്കുവള്ളിയിലാണ് അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായത്. ചക്കുവള്ളി കോസ്മോസ് സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ചക്കുവള്ളി പബ്ലിക് സ്റ്റേഡിയത്തിൽ ടൂർണമെന്റ് നടക്കുന്നത്. വിജയികൾക്ക് 1 ലക്ഷം രൂപയും റണ്ണേഴ്സപ്പിന് അരലക്ഷം രൂപയുമാണ് പ്രൈസ് മണിയായി നൽകുക. ചക്കുവള്ളിയിൽ നടന്ന ചടങ്ങിൽ കൊടിക്കുന്നിൽ സുരേഷ് എംപി ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഫുട്ബോൾ പ്രേമികളായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ചക്കുവള്ളി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കോസ്മോസ് സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബിന്റെ 11-ാമത് അഖിലേന്ത്യാ ഫുട്ബോൾ മാമാങ്കത്തിന് ഇവിടെ തിരശ്ശീല ഉയരുകയാണ്. വിന്നേഴ്സിന് 1 ലക്ഷം രൂപയും എവർ റോളിംഗ് ട്രോഫിയും റണ്ണേഴ്സിന് അരലക്ഷം രൂപയും എവർ റോളിംഗ് ട്രോഫിയും നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മുടെ ജില്ലയിലെന്നല്ല, നമ്മുടെ സംസ്ഥാനത്തിലെ ഒരു പ്രധാനപ്പെട്ട ഫുട്ബോൾ മാമാങ്കമാണ് ചക്കുവള്ളി പബ്ലിക് സ്റ്റേഡിയത്തിൽ.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ കിക്ക് ഓഫ് നടത്തി. അക്കരയിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. കാപ്പക്സ് ചെയർമാൻ എം ശിവശങ്കരപ്പിള്ള, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത്, ഫാദർ വർഗീസ് ഇടവന, ഡോക്ടർ എം എ സലീം, എച്ച് നസീർ, സുഹൈൽ അൻസാരി, അർത്തിയിൽ ഷഫീഖ, ഷെഫീഖ് എം കെ, അജി റഹീം, അൻഷാദ, ചക്കുവള്ളി നസീർ, ഷിനു ഷാജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.